ഹായ് ഓൾ, ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് തരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് എറ്റേണൽ ബോണ്ടാണ്. നിങ്ങളും ഭഗവാനും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളമാണ് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു കാർഡാണിത്. ഇവിടെ ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ ആത്മാവ് ഭഗവാനുമായി അത്രയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് എന്നാണ്. ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ബന്ധമാണ് നിങ്ങളുടെ സോളിന് ഭഗവാനുമായി ഉള്ളത്. അതിൻ്റെ തീവ്രത നിങ്ങൾ മനസ്സിലാക്കുക, അതുപോലെ തന്നെ ഭഗവാനിൽ സ്വയം സമർപ്പിച്ച് മുന്നോട്ട് പോകുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആ പരമചൈതന്യത്തെ നിങ്ങൾ മുൻനിർത്തി കർത്തവ്യ നിർവഹണം പൂർത്തിയാക്കുക, അതിന് ഫലേച്ഛയൊന്നും കൂടാതെ മുന്നോട്ട് പോകുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ശാന്തിയും അതുപോലെ സമാധാനവും ലഭിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ആത്മബന്ധം എന്ന് പറയുന്നത് ജന്മജന്മാന്തരങ്ങളായിട്ട് ഭഗവാനുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ അത്രയേറെ പ്രിയപ്പെട്ടവരാണെന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത് കേട്ടോ. അടുത്ത കാർഡ്, നിങ്ങളിപ്പോൾ ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. അതിനാൽ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ടെൻഷൻസും മനസ്സിൽ നിന്ന് ഭഗവാനിലോട്ട് സമർപ്പിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിന് റെസ്റ്റ് കൊടുക്കുക എന്ന് എടുത്തെടുത്ത് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓവർ തിങ്കിങ് എന്നുള്ളൊരു ആ ഒരു പ്രോസസ്സ് അങ്ങ് മാറ്റി വയ്ക്കാൻ ഇവിടെ പറയുന്നുണ്ട്. എന്ത് കാര്യം നിങ്ങൾ ഇപ്പോൾ അലട്ടിയിരുന്നാലും അതിനെക്കുറിച്ച് വ്യാകുലപ്പെടാതെ ഡിവൈൻ ടൈമിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മാനസികമായ സ്ട്രെസ്സ് നിങ്ങളെ വളരെയധികം തളർത്തുന്നുണ്ട്. അപ്പോൾ ആ അവസ്ഥയെല്ലാം നിങ്ങൾ മറികടന്ന് സർവവും ഭഗവാനിലോട്ട് സമർപ്പിക്കുക, നിങ്ങളുടെ സമയത്തിനായി കാത്തിരിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്കത് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾക്കായി ഭഗവാൻ ഉറപ്പായും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത് ഉണ്ടല്ലോ, അത് ആ സമയത്തിന് വേണ്ടി നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ റിസൾട്ട് തരുന്നതാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. അതിന് ഭഗവാൻ ഉറപ്പ് നിങ്ങളെ അറിയിക്കുന്നുണ്ട് ഇവിടെ. പക്ഷെ നിങ്ങൾ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. വെയിറ്റ് ചെയ്യാതെ നിങ്ങളുടെ ഡ്യൂട്ടീസ് കൃത്യമായിട്ട് ചെയ്യുക, ബാക്കി ഭഗവാൻ നോക്കിക്കോളും എന്ന് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കുക എന്നത് ആണ് ഇവിടെ പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ലൈഫിലൊരു പുതിയ തുടക്കം വരുന്നുണ്ട് എന്നിവിടെ പറയുന്നുണ്ട്.
അത് നിങ്ങളുടെ സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ആണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ലൈഫ് പർപ്പസിൻ്റെ ഉയർന്ന തലത്തിലോട്ട് ഒരു ഷിഫ്റ്റ് നടക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. ആ ചേഞ്ചസ് വരാൻ നിങ്ങൾ പൂർണ്ണമായും ഓപ്പൺ ആകാനും അതുപോലെ തന്നെ നിങ്ങളുടെ മെൻ്റൽ ബ്ലോക്കേജസുകളെല്ലാം മാറ്റി സ്വയം അംഗീകരിച്ച് ആ മാറ്റത്തിനായി തയ്യാറെടുക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന പല അനാവശ്യമായ കാര്യങ്ങളും നിങ്ങൾ പൂർണ്ണമായും വിട്ടുകളയുക. അതിനുശേഷം പുതിയ ജീവിത സാഹചര്യങ്ങളെ മുറുകെ പിടിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ നിങ്ങൾക്കായി മെസ്സേജ് തരുന്നത്. അപ്പോൾ ഒരു പുതിയ ബിഗിനിങ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ് ഇവിടെ ഭഗവാൻ തരുന്നത് കേട്ടോ. ഇവിടെ ഗീതാ ഡെക്കിൽ നിന്ന് കിട്ടിയ കാർഡ്സിൽ പറയുന്നത് കർമ്മയോഗയെ കുറിച്ചിട്ടുള്ള കാർഡാണ് ആദ്യം കിട്ടിയിരിക്കുന്നത്. എന്താണോ നിങ്ങൾക്കായി പറഞ്ഞു വെച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ അത് കൃത്യമായി ചെയ്യുക, അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അത് മാത്രമല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കർമ്മത്തിന് ഫലം പ്രതീക്ഷിക്കാതെ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക. പ്രതിഫലത്തിന് കാരണം നിങ്ങൾ തന്നെയാണെന്നുള്ള ഉത്തരവാദിത്വവും നിങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക കേട്ടോ. ഭഗവാൻ നിങ്ങൾക്ക് റിസൾട്ട് തരുമ്പോൾ നിങ്ങൾ പ്രയത്നിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ റിവാർഡ് കിട്ടിയത് എന്നുള്ളൊരു ഈഗോ മൈൻഡിൽ വരാതിരിക്കാനാണ് ഇവിടെ ഭഗവാൻ ആദ്യമേ തന്നെ അതൊരു മുൻകൂട്ടി പറയുന്നത്. അപ്പോൾ ഭഗവാനിൽ സറണ്ടർ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാനുള്ള ഡ്യൂട്ടീസ് കൃത്യമായും ചെയ്യുക എന്നും പറയുന്നുണ്ട്. അത് അവഗണിക്കാതെ തന്നെ നിങ്ങൾ കൃത്യമായി ചെയ്യുക എന്നും പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം എന്ന് വീണ്ടും വീണ്ടും ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടീസ് സത്യസന്ധമായും അതുപോലെ ആത്മാർത്ഥമായും ചെയ്തതിന് ശേഷം ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്ന ഒരു വിശ്വാസത്തോടെ ഫലേച്ഛ കൂടാതെ ഭഗവാനിലോട്ട് സമർപ്പിക്കുക. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും. പിന്നെ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ആർജിച്ചെടുത്ത സകല കഴിവുകൾക്കും അതുപോലെ വിജ്ഞാനങ്ങൾക്കും കാരണം ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും മറക്കാതെയും അത് തിരിച്ചറിവോടെ ആ ഒരു തിരിച്ചറിവിൽ ജീവിക്കാനുമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്തെല്ലാം നിങ്ങൾ ഇതുവരെ നേടിയെടുത്തിട്ടുണ്ടോ അതിനെല്ലാം മൂലകാരണം ഭഗവാൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്തൊക്കെ ഈ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അതെല്ലാം നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. അതിന് ഒരു നന്ദി ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനി അതൊന്ന് ഓർത്ത് നന്ദിയോടെ ഭഗവാനെ ഒന്ന് സ്മരിക്കാനും ഇവിടെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിലൂടെ നിങ്ങളും ഭഗവാനുമായിട്ടുള്ള ആത്മബന്ധം ശക്തിപ്പെടുത്താൻ കഴിയും. അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. പിന്നെ സദാ ഭഗവാനെ ഓർക്കുവാനും ഭഗവാനിൽ ഭക്തി ഉണ്ടാകാനുമാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ പാപം കുറയും. അതുമാത്രമല്ല, മറിച്ച് ഭഗവാന്റെ ഗൈഡൻസും ഭഗവാന്റെ പ്രൊട്ടക്ഷനും അതുപോലെ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അടുത്തത്, അപ്പോൾ നിങ്ങളുടെ ഭഗവാനാൽ നയിക്കപ്പെടുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ തരുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫ് ഈവൻസ് ഒരു പുതിയൊരു ഷിഫ്റ്റിലോട്ട് മാറാൻ പോകുന്നു എന്നും ഇവിടെ പറയുന്നുണ്ട്. ഒരു സമാധാനത്തിന്റെയും സ്പിരിച്വൽ എവേക്കനിങ്ങിന്റെയും ഒരു പീരീഡായിട്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളിവിടെ ചെയ്യാനുള്ളത് ഫലപ്രതീക്ഷയില്ലാതെ ഭഗവാന്റെ പദ്ധതികൾ എന്തൊക്കെയാണോ അത് ഉറച്ച് വിശ്വസിച്ച് നിങ്ങൾക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവാനോട് ഭക്തിയും അതുപോലെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദിയും അറിയിക്കുക എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ആന്തരികവും ബാഹ്യവുമായ പുതിയ തുടക്കങ്ങളിലോട്ട് നിങ്ങൾ നയിക്കപ്പെടാൻ പോകുന്നു. അതിനായി കാത്തിരിക്കുക, ക്ഷമയോടെ വിശ്വാസത്തോടെ ഭഗവാൻ സ്വയം സമർപ്പിക്കുക എന്നുള്ള മെസ്സേജസ് ഒക്കെയാണ് ഇന്നിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ message. Thank you very much.